ചങ്ങായിമാരെ, രാവിലെ തന്നെ ഒരു സങ്കടകരമായ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ അങ്ങനെ കട തുറന്ന് കടയിലിങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിരുന്നു. ആ സമയത്ത് ഒരു വണ്ടി നല്ല സ്പീഡ് പോവുക, ഒരു അൾട്ടോ ആണ്. വണ്ടി സ്പീഡ് പോയപ്പോൾ ഒരു സൗണ്ട് കേട്ട് ഞാൻ ചാടി പുറത്ത് വന്ന്. അങ്ങനെ പുറത്ത് വന്ന് നോക്കുമ്പോൾ റോഡിന്റെ നടുവിൽ ഒരു ചെമ്പോത്ത്. ഞങ്ങളിതിന് ചെമ്പോത്ത് എന്നാട്ടോ പറയല്. നിങ്ങളെ നാട്ടിലെന്താ പറയലെന്ന് അറിയില്ല. ഞങ്ങള് ചെമ്പോത്ത് എന്നൊക്കെയാ പറയല്. അപ്പൊ ഇത് റോഡിന്റെ നടുവിൽ വന്ന് ഇങ്ങനെ കിടക്കുക, എണീക്കണില്ല. അപ്പൊ ഞാൻ വിചാരിച്ചത് ചത്തുപോയിട്ടുണ്ടാവും വിചാരിച്ച്. ചത്തുപോയി കാണും വിചാരിച്ചിട്ട് ഞാൻ പോയി എടുത്തു നോക്കുമ്പോ ആള് ജീവനുണ്ട്, ജീവനുണ്ട്. തലക്ക് നല്ലൊരു അടി കിട്ടിയിട്ടുണ്ട്. ചെമ്പോത്ത്. ഇല്ല, വണ്ടി തട്ടിയതാ. അപ്പൊ ഞാനെന്ത് ചെയ്ത്, അതോ കയ്യോടെ അതിനെ പൊക്കി അവിടുന്ന്. പറക്കാൻ നോക്കണുണ്ട്. തലക്ക് ഇതുണ്ട്, തലയിലൊരു നല്ലൊരു അടി കിട്ടിയിട്ടുണ്ട്. തലേന്റെ മുകളിൽ അടി കുടുങ്ങിയിട്ടില്ല. അങ്ങനെ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത്, മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് ആള് വൊമിറ്റ് ചെയ്യുന്നുണ്ട്. എന്താ സ്ഥിതി ഒന്നും അറിയില്ല. അത് കണ്ടിട്ട് കാക്കകളൊക്കെ ഫുള്ള് ആവേശപ്പുറത്താണുള്ളത്. കുറെ കാക്ക തണ്ട. പിന്നെ ചാമ്പാൻ വേണ്ടി വന്നതായിരുന്നു, കിട്ടിയില്ല. അപ്പൊ ഞാൻ ആളെ കയ്യിലാക്കി. ഇതിപ്പോ എന്ത് ചെയ്യുന്നുള്ളൊരു പിടുത്തല്ല. എന്തായാലും ആളെ ഞാൻ സേഫ് ആക്കുകയാണ്. ഒരു കൂടൊപ്പിക്കണം, അതിൽ കയറ്റണം. ആള് പറക്കുന്ന ഉറപ്പുണ്ട മാത്രം ഞാൻ ഈ ആളെ വിടുള്ളൂ. അയ്യോ, ഈ സാധനത്തിന് ആദ്യമായിട്ടാണ് ഞാൻ കയ്യിൽ പിടിക്കുന്നത്. ഇതുവരെ ഞാൻ ഈ സാധനത്തിന് തൊട്ടില്ലായിരുന്നു. സെറ്റല്ലേ നീ? സെറ്റല്ലേ? പറക്കോ? നീ പറക്കോ, ഞാൻ നിന്നെ വിടും. സമയം 7 മണി, 6:30 7 മണിയാ. എന്തായാലും ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. പറന്ന് പോവുകയാണെങ്കിൽ ആളെ ഞാൻ വിടും. എന്താ ചെയ്യണ്ടേന്നൊരു പിടുത്തം. ആള് പോയല്ലോ, ആള് പോയി.